ഹലോ നമസ്കാരം. ഈ ഓസ്ട്രേലിയയിലൊക്കെ നമ്മൾ കന്നാലി വളർത്താൻ വലിയ പാടില്ല. കാരണം ഇതുങ്ങളെ നമ്മൾ അഴിച്ചു വിടും, നമ്മളത് കെട്ടിയിടുന്ന പരിപാടിയില്ല. പലരും എന്നോട് ചോദിച്ചു, കന്നാലി വളർത്തൽ വലിയ പാടല്ലാവേ, ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റിയല്ലോ എന്നൊക്കെ പറഞ്ഞേ. ആ പക്ഷേ സംഭവം വലിയ പാടൊന്നുമില്ലെന്നേ. നമ്മളിതുപോലെ നമ്മളിതുണ്ടോ, ഇത് ഈ ടാങ്കിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഫില്ല് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പക്ഷേ ആ സൗകര്യം നമ്മുടെ ബോർവെൽ ഇവിടെ ഉള്ളത് കൊണ്ട് ആ ബോർവെൽ അതിന് ചെറിയ കംപ്ലൈൻറ്റ് വന്നുകൊണ്ട് ആ ആ ടാങ്ക് ഉണ്ട്. എവിടെ ടാങ്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ ടാങ്ക് വെള്ളം ഉണ്ടെങ്കിൽ ആ ടാങ്കിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം ഇങ്ങോട്ട് വരും. അതിനിപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും സംഭവം ശരിയാവും. ഞാനിപ്പോൾ വെള്ളം ഒന്ന് ഫില്ല് ചെയ്യാൻ വന്നതാണ്. നമ്മൾ ഫില്ല് ചെയ്യുന്ന തന്നെ നമ്മളിതുണ്ടോ, കുറച്ച് വെള്ളമല്ല കൊണ്ടുവരുന്നത്, ഇത് ഇത് ആയിരം ലിറ്റർ വെള്ളം വരുന്നത്. അത് ഞാൻ എൻ്റെ ട്രെയിലറെ കൊണ്ടുവന്നിട്ട് ഇവിടെ വെച്ചിട്ട് ഇതിനകത്ത് ഫില്ല് ചെയ്ത് ഇത് ഏകദേശം ഒരു ആയിരം ലിറ്റർ വെള്ളം കൊള്ളുന്നൊരു ടാങ്കായി ഈ വെള്ളം പശുവിന് വെള്ളം കുടിക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ പണ്ടേ ഉള്ളതാണ്. നമ്മളതിനകത്തൊന്നും ചെയ്തൊന്നുമില്ല, ഒന്ന് ക്ലീനൊക്കെ ചെയ്തെടുത്തന്നേ ഉള്ളൂ. ഇമാര് നല്ല ലോകിയൊക്കെ ആയിട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ സമയത്ത് ഇമാര് പോയി കുറച്ച് കിടന്ന് കിടന്നൊക്കെ ഉറങ്ങണ സമയമാണേ. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഇമാര് തിന്നാൻ ഇറങ്ങും. അത് ഇതൊക്കെ പടി കടിച്ച് പറിച്ച് അമ്മാരെ നടക്കും. ഇത് അമ്മാർ കുറച്ചവന്മാർ അങ്ങോട്ട് പോയിട്ടുണ്ട്, ഇതുണ്ടോ. പിന്നെ ഇതിപ്പം നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുവല്ല. ഇതൊന്ന് സെറ്റായി കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ജോലിക്ക് പോവുക. അപ്പോൾ ജോലിക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ജോലിക്ക് ചെയ്യുന്നു, ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടെ വരുന്നു, നമ്മളിവിടെ താമസിക്കുന്നു. ആ അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പണികളൊക്കെ ചെയ്യുന്നു. പിന്നെ നമ്മളൊരു ഒരു എട്ട് പത്ത് വർഷം കഴിയുമ്പോഴത്തേക്കും ഫാമെല്ലാം ഡെവലപ്പ് ചെയ്യും. ഇനിയിപ്പോൾ കുറച്ച് കൃഷി ചെയ്യണം, കുറച്ച് പ്ലാവ് മാവൊക്കെ എല്ലാം കൃഷി ചെയ്യും, അങ്ങനെ കുറച്ച് പച്ചക്കറി കൃഷി ചെയ്യും. അപ്പം നമ്മുടെ ആവശ്യങ്ങൾക്കുള്ള സൗകര്യങ്ങൾ, പിന്നെ പിള്ളേർക്ക് നടക്കാൻ, അങ്ങനെയൊക്കെ പ്ലാനോട് കൂടി നമ്മളൊന്ന് മേടിച്ചല്ല. നമ്മൾ ഈ പത്ത് സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ചെയ്യാം. പക്ഷേ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ പണ്ട് റിട്ടയർമെൻറ്റ് പ്ലാനാന്ന് പറഞ്ഞല്ലോ. നമ്മൾ റിട്ടയർഡ് ആയി കഴിയുമ്പോൾ വീട്ടിൽ ചുമ്മാ ഇരിക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അതൊക്കെ ഒരു പ്ലാൻ ചെയ്ത് മേടിച്ചതാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർ ചെയ്യുക, ഇഷ്ടമില്ലാത്തവർ പല ഇത് ഭയങ്കര കഷ്ടപ്പാടൊന്നുമില്ല കേട്ടോ. ഇതുങ്ങളൊക്കെ നല്ല ഇതിൽ നടന്നോളും, നമ്മളൊന്നും ചെയ്യണ്ട. ഈ ഇതിനകത്ത് വെള്ളം മാത്രം നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി. ബാക്കി നമ്മൾ പുല്ലൊക്കെ പറമ്പിക്കൂടെ നടന്നത് തിന്നോളും. കാരണം ഇത്ര സ്ഥലമുണ്ടല്ലോ. പിന്നെ കുറച്ച് സ്ഥലം ഉള്ളെങ്കിൽ നമ്മൾ ഒത്തിരി കന്നാലി മേടിച്ച് വിട്ടാൽ പാടാവും. പക്ഷേ നമ്മൾ സ്ഥലം വേണം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ വശത്തൊക്കെ ഇഷ്ടംമാതിരി പുല്ലുണ്ട്, അപ്പോൾ എല്ലാം തിന്ന് പറക്കി അങ്ങ് നടന്നോളും. അത് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇതെല്ലാം തന്നെ വയറൊക്കെ നിറഞ്ഞിരിക്കുന്നുണ്ടോ, വയറൊക്കെ നിറഞ്ഞു നിൽക്കുന്ന. പിന്നെ ഇമാരിനി കുറേ ഇനി ഇനി കുറച്ച് കഴിയുമ്പോൾ കഴിക്കും, ഇങ്ങനെ നടക്കും വെള്ളമൊക്കെ കുടിച്ച്. അപ്പം അങ്ങനെ ഇരിക്കുന്നു. അപ്പം ഇനി ജോലിക്ക് കയറുന്നു, പിന്നെ ഇടയ്ക്കിടയ്ക്ക് പണികൾ ചെയ്യുന്നു. അത് കഴിയുമ്പോഴത്തേക്കും കന്നാലിയൊക്കെ നമ്മൾ നമ്മൾ പോലും അറിയണ്ട, ഇതൊക്കെ വളർന്നോളും. കുറച്ച് കഴിയുമ്പോൾ അവന് മൂരി പിടിച്ച് മേടി വിടുന്നു. അങ്ങനെ അമ്മമാർ നല്ല സുഖമായിട്ട് അടിപൊളിയായിട്ട് ജീവിക്കും. അപ്പോൾ അതുകൊണ്ട് കൃഷി ഇങ്ങനത്തെ പണികളൊന്നും വലിയ പാടൊന്നുമില്ല. ചില ആളുകളൊക്കെ പറയുന്നുണ്ട് വലിയ പാടല്ലേ കന്നാലി വളർത്തൽ. ഒരു പാടുമില്ല. നമ്മൾ കെട്ടി പുല്ലൊക്കെ എന്താ പറയുക മുറിച്ചിട്ട് കൊടുക്കുവാണെങ്കിൽ പാടാണ്, അല്ലെങ്കിൽ ഇതിന് വലിയ പാടൊന്നുമില്ല. ഓക്കെ, എന്നാൽ ബൈ.